ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം നമുക്ക് ഇന്നൊരു frame ഉണ്ടാക്കിയെടുത്താലോ, ഫോട്ടോ frame. അതിന് ഞാൻ tissue ആട്ടോ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതേ രീതിയിൽ രണ്ട് കാർഡ്ബോർഡ് പേപ്പറും കൂടി ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ tissue പേപ്പറിനെ കുഞ്ഞിതാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനൊന്ന് സോക്കാവാൻ വേണ്ടിയിട്ടാണ്. അത് നല്ല രീതിയിൽ കുതിർന്ന് കിട്ടണം കേട്ടോ. അതിനുശേഷം അതിൽ നിന്ന് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് സോക്കാക്കാൻ വെക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് കാർഡ്ബോർഡിലേക്ക് പശ ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു മിക്സ് നന്നായി പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വേറൊരു രീതിയിലും ചെയ്യാം. ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് പശയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു നേരത്തെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചതിലേക്ക് പശയും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതേ രീതിയിലും ചെയ്യാം. ലാസ്റ്റ് ഞാൻ അതിൻ്റെ മുകളിൽ കൂടിയും കൂടി പശ തേച്ച് വെക്കുന്നുണ്ട്. പിന്നെ അത് ഉണക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ബ്ലാക്ക് ഫാബ്രിക് കളർ ഉപയോഗിച്ചൊന്ന് ബേസ് കോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗോൾഡൻ കളർ ഉപയോഗിച്ചിട്ട് വീണ്ടും നമ്മൾ ഇതേ രീതിയിലൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കാർഡ്ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ടായല്ലോ, അതിലേട്ട് നമ്മുടെ ആ ഫോട്ടോനെ വെച്ചിട്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു നമ്മൾ നേരത്തെ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസിനെ ഇതിലോട്ട് വെച്ചിട്ട് നമ്മൾ ഫെവിക്കോൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ.